You say slow down. I don't like to move too fast. It drowns the.
Hello friends, welcome back to my channel. അപ്പം 2 ദിവസം ശരിക്കും ഞാൻ റെസ്റ്റ് എടുക്കുമായിരുന്നു. ഞാൻ ശരിക്കും മടുത്തായിരുന്നു. ആൻഡ് എനിക്ക് ചെറിയ പനിയും ഉണ്ടായിരുന്നല്ലോ. ആൻഡ് ഇപ്പം എഗെയിൻ ഞാൻ ഇപ്പോൾ Poland ഇൽ തന്നെയാണ് ഉള്ളത്. പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. ആൻഡ് കുറച്ച് സൊവീനിയറും കാര്യങ്ങളൊക്കെ മേടിക്കാന്ന്. അതിനുശേഷം ചിലപ്പോൾ ഇന്ന് രാത്രി ഞാൻ പോകും, അല്ലെങ്കിൽ നാളെ ആയിരിക്കും ഞാൻ പോകുന്നത് ഗൈസ്. ഇവിടെ അടുത്ത് തന്നെ ഈ കൺസ്ട്രക്ഷൻ നടക്കുന്നതുകൊണ്ട് ഇല്ലെങ്കിൽ ചുറ്റി തിരിഞ്ഞ് വേണം നടക്കാൻ. ദൈവമേ, പട്ടികളാണല്ലോ ദൈവമേ അവിടെ കണ്ടോ ഗൈസ്. ഞാൻ Poland ഇൽ ഒരു വ്യത്യാസം കണ്ടേ. ഈ മെട്രോ സ്റ്റേഷനില്ലേ, മെട്രോ നമ്മളിരിക്കുന്നത്, അതിന് രണ്ടിന് അപ്പറയും ഇപ്പറയും ഉള്ളതിന് രണ്ട് പേര്. ഇത് 03 ആണ് ആൻഡ് അവിടെ 04 ആണ്. പക്ഷെ ഇവിടെ ട്രാം കിടക്കുന്നതുകൊണ്ട് ഇപ്പൊ കാണുന്നില്ല. കണ്ടോ, ഇവിടെ 04 ആണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഇവിടുത്തെ Palace of Science and Arts ഉണ്ട് Poland ഇൽ, അവിടേക്കാണ് പോകുന്നത്. പക്ഷെ അതിന് ഞാൻ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കാൻ നോക്കി 2-3 പ്രാവശ്യം നോക്കി, പക്ഷെ പറ്റുന്നില്ല. ഇനി അവിടെ ചെന്ന് ചോദിക്കാന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പോകും ഗൈസ്. അങ്ങനെ ഞാനിപ്പോ മെട്രോയിലാണ്, കണ്ടില്ലേ ഗൈസ്. സാംസങ്ങിനൊക്കെ വലിയ കെട്ടിടമുണ്ട് ഇവിടെ. ആൻഡ് ഞാൻ എൻ്റെ പാലസിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ് ഗൈസ്. അവസാനം കണ്ടു കിട്ടിയതാണ്ട് ഇതാണത്. അങ്ങോട്ട് പോകണം, പക്ഷെ അതിനു മുമ്പ് ഞാൻ വിചാരിക്കുന്ന കുറച്ച് വെള്ളം മേടിക്കണം ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും. വെള്ളം മേടിക്കാൻ നടക്കുവാണ് ഗൈസ്. ഈ വെള്ളം കിട്ടി ഗൈസ്. പിന്നെ നമ്മൾ ഇവിടെ വരുമ്പോൾ എപ്പോഴും നോക്കണം കേട്ടോ, ഈ വെള്ളം സ്പാർക്ലിംഗ് ആണോ സ്റ്റില്ലാണോ എന്ന്. എല്ലാവരും സ്റ്റില്ലായിരിക്കും ഇഷ്ടപ്പെടുന്ന കൂടുതലും. ഓ ഗോഡ്, എന്തൊരു വലിയ കെട്ടിടാ നോക്കിയ ഗൈസ്. ഇനി ഞാൻ എൻ്റെ സ്ഥലത്തേക്ക് നടക്കട്ടെ. ഇതാണ്ടേ, അതാണത്.
പഴയ കാലത്തെ ബസ്സസ് പോലത്തെ കുറേ ബസ് ഇവിടെ കിടപ്പുണ്ട്. നിങ്ങളെ കാണിക്കാന്ന്. ഓ ഗോഡ്, ഞാൻ ചുറ്റിത്തിരിഞ്ഞ് വന്നു തോന്നുന്നുണ്ട്. അതാണ്ടേ നേരത്തെ എടുത്ത ഫോട്ടോ എടുത്ത സാംസങ് ഇതിവിടെ അടുത്ത് തന്നെയായിരുന്നു. കണ്ടില്ലേ ഗായ്സ്? ആൻഡ് ഞാൻ ഇങ്ങോട്ട് നടക്കുവാണിപ്പം. എനിക്ക് കയറാൻ പറ്റിയാൽ മതിയായിരുന്നു, ഇതെന്റെ ഒരു ആഗ്രഹമാണ്. ഇല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞാൻ കയറുന്നതാണ് ഇതിന് മേളിൽ. അയ്യോ, ഞാൻ നിങ്ങൾ 2 ദിവസം മുമ്പ് ഇവിടെ വന്നതാ, പക്ഷെ ഏത് വഴിയാ വന്നേ ഞാൻ ഓർക്കുന്നില്ല. ഗായ്സ്, ഞാനിപ്പോൾ ഇതിനുള്ളിലാണ്. മെയിൻ എൻട്രൻസ് കൂടെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇതെന്തോ ഫിലിം തിയേറ്റർ ആണെന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ കയറിയില്ല. അതെന്ന് പറഞ്ഞാൽ ഫിലിം തിയേറ്റർ ആണ് ഇത്. Because ഇത് ആർട്ട് ആൻഡ് കൾച്ചറിന് വേണ്ടിയുള്ള പാലസ് ആണല്ലോ. ആൻഡ് ശരിക്കും ഞാൻ മെയിൻ എൻട്രൻസിൽ കൂടെ കയറിയാൽ നമുക്ക് മേളിലോട്ട് പോകാൻ പറ്റുള്ളൂ. എനിക്ക് ശരിക്കും എൻ്റെ ടോപ്പിലേക്കാണ് പോകേണ്ടത്, അല്ലാതെ ഞാൻ വന്നതാ ഇവിടെ. അരമണിക്കൂറായി ഞാൻ ഇതിനെ കറങ്ങാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഞാൻ മെയിൻ എൻട്രൻസ് കണ്ടുപിടിച്ചില്ല ഗൈസ്. എനിക്ക് തോന്നുന്നു ഇതാണ് മെയിൻ എൻട്രൻസ്. എനിവേ ഞാൻ പോവാണ് guys. I am here guys. ഇവിടെ ഒരു വലിയ ക്യൂ ഉണ്ട്. ആൻഡ് ഓൾറെഡി ഞാൻ ടിക്കറ്റ് എടുക്കാൻ നോക്കിയതാണ്, ഇവിടെ ചോദിക്കാൻ ആരുമില്ല. ഓ വാവ്, നൈസ് ഗൈസ്. അവസാനം എനിക്ക് ടിക്കറ്റ് കിട്ടി, കണ്ടില്ലേ? ഞാൻ വെയിറ്റ് ചെയ്യണം അവിടെ. അങ്ങനെ ഞാൻ ഒരു ഘട്ടം കഴിഞ്ഞു, ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഗൈസ്, ഞാൻ 30-ാമത്തെ നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ലിഫ്റ്റിൽ. ഗൈസ്, അവസാനം ഞാൻ 30-ാമത്തെ നിലയിലെത്തി. സോ ഫാസ്റ്റ്, സെക്കൻഡ്സിലായിരുന്നു ഞാനിവിടെ എത്തിയത്. എൻ്റെ പൊന്നോ, ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഇവിടെ കുറെ കഫേ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് ഇതിനുള്ളില്. അടിപൊളി. ഇതാണ്ട് ഞാനിപ്പോ ഇനി മേളിലാ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ ടോപ്പിൽ നിന്ന് ഈ അത്ഭുത നഗരം കാണാൻ പോവാ. അപ്പേക്ക് ഒരാള് ഓടിക്കേറി. വാവ് ഗൈസ്, Warsaw നോക്കി ഇത്രയും ടോപ്പിൽ നിന്ന് Poland ഇൽ അല്ലെങ്കിൽ വാർസോയിൽ വരുന്നവർ എന്താണേലും ഇവിടെ വരണം കേട്ടോ. ആൻഡ് ഇവിടെയും ലവ് ലോക്സ് ഉണ്ട്, നമുക്കിവിടെ കാണാം.
Ott a jobb.
ഒരു ഭംഗിയാ നോക്കൂ ഗൈസ്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ കല്ലിലൊക്കെ കുത്തി വരച്ചിട്ടുള്ള ആൾക്കാർ ഗൈസ്. എന്റെ പൊന്നെ, എന്തൊരു ഭംഗിയാ, കൊള്ളാം. ഞങ്ങൾ ഇന്നാളെ പോയ ചോപ്പിനെ കുറിച്ച് പറയുന്നൊരു വോളാണിത്. ഇവിടുത്തെ പിയാനിസ്റ്റ് ആണ് ഫേമസ്, കണ്ടില്ലേ? ഇതിൽ മിക്ക സ്ഥലത്തും ഞാൻ പോയതാണ്. ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ ചോപ്പിന്റെ ഹാർട്ട് ഇവിടെ ഉണ്ടെന്ന് കണ്ടു. ഈ ചർച്ചിലാണുള്ളത്. ഇതിന്റെ എല്ലാ കോർണറിലും ഇതേപോലെ വിൻഡോസ് ഉണ്ട്, നമുക്ക് അതിൽ കൂടെ കാണാൻ പറ്റും. അവസാനം ഞാൻ താഴെ എത്തി ഗൈസ്. ഇതെല്ലാം കഴിഞ്ഞ് കുടിച്ചു നോക്കി ഗൈസ്. ഇന്നാൾ ബുഡാപെസ്റ്റ് പോയിട്ട് സിമിലർ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എന്നാലും കുറച്ച് ഡിഫറൻസ് ഉണ്ട്. കൊള്ളാം ഗൈസ്. ഈ ലാസ്റ്റ് ഫുഡ് സം ഒരു ഏതൊരു ന്യൂ ഡിഷാന്നാണ് ഇവര് പറഞ്ഞത്. അടിപൊളി. അതും പിന്നെ ബ്രെഡുമാണ് ഞാൻ ഓർഡർ ചെയ്തത്. കാരമലൈസ്ഡ് ക്യാരറ്റ്സ് ഒക്കെ വെച്ചൊരു അടിപൊളി ഒരു ഡിഷ്. ഗൈസ്, ഞാൻ കറക്റ്റ് സമയത്തെത്തി. എൻ്റെ ട്രാമാണ്. ഗൈസ്, ഞാൻ എൻ്റെ മുറിയിലെത്തി. അങ്ങനെ ഇപ്പം ഞാൻ പാക്ക് ചെയ്ത് പോവും. അങ്ങനെ ഈ റൂമിലെത്തി. ഞാൻ പാക്ക് ചെയ്യാൻ തുടങ്ങുവാണ് പോകാൻ വേണ്ടി. Bye bye. ഇതാണ് ഇവിടുത്തെ അമ്മച്ചി കേട്ടോ, ബെലാറസിലെ എൻ്റെ ഫ്രണ്ട്. ഇതാട്ടോ അമ്മച്ചി. സ്മൈൽ.
അങ്ങനെ ബസ് എടുത്തു ഗൈസ്. ഞാനിപ്പോൾ ഈ ഫ്ലിക്സ് ബസ്സിലാണ് Warsaw തൊട്ട് നമ്മുടെ പോളണ്ടിലേക്ക്, ശേ പോളണ്ടിലേക്കല്ലല്ലോ, വിയന്നയിലേക്ക്. ഓസ്ട്രിയയിലാണ് വിയന്ന, ശേ വിയന്ന ഓസ്ട്രിയയിലാണ്. ആ അത് തന്നെ.